മഞ്ചേശ്വരം ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ജി എച്ച് എസ് എസ് മംഗൽപാടിയിൽ നടക്കും. തൊണ്ണൂറ്റിയഞ്ച് സ്കൂളുകളിൽ നിന്നും എണ്ണായിരത്തോളം വിദ്യാർത്ഥികൾ വിവിധ കലാമത്സര പരിപാടികളിൽ മാറ്റുരയ്ക്കും. കലോത്സവത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
മഞ്ചേശ്വരം ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ മംഗൽപാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മംഗൽപാടി സ്കൂളിനു പുറമെ A J I A U P school, S S A U P S Aila, Aila temple, Lions club auditorium എന്നിവിടങ്ങളിലായി കലോത്സവത്തിന് വേദിയൊരുങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പതിനെട്ടിന് സ്റ്റേജ് ഇതര മത്സരങ്ങളും പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ സ്റ്റേജ് മത്സരങ്ങളും നടക്കും. പത്തൊൻപതിന് രാവിലെ A K M Ashraf M L A കലോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
പത്തൊൻപതാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഇതിനു വേണ്ടി രൂപീകരിച്ച സംഘാടക സമിതി ചെയർമാനും മംഗൽപാടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമായ പ്രിയപ്പെട്ട റുബീന നൗഫലാണ് ആ ഉദ്ഘാടന ചടങ്ങിൻ്റെ അധ്യക്ഷൻ. മഞ്ചേശ്വരത്തിൻ്റെ പ്രിയപ്പെട്ട M L A A K M Ashraf അതിൽ ഉദ്ഘാടകനാണ്. അതിൻ്റെ സ്വാഗത പ്രഭാഷണം നടത്തുന്നത് കൺവീനർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എച്ച് എം പ്രിയപ്പെട്ട ശ്രീകുമാർ മാഷാണ്. മറ്റു ജനപ്രതിനിധികളും നമ്മുടെ നാട്ടിലെ വിശിഷ്ട അതിഥികളെയും ആ, ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത്.
സംഘാടക സമിതി chairperson Rubina Noufal, മഞ്ചേശ്വരം block panchayat vice president Hanif P K, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മാൻ ഗോൾഡൻ, മംഗൽപാടി പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഇർഫാന ഇക്ബാൽ, എ ഇ ഒ രാജഗോപാല കെ, പഞ്ചായത്ത് അംഗം മജീദ് പച്ചമ്പള്ള, principal Sreekumar M A, P T A president Muhammad Uppala gate, Naushad K P എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.